പിന്നെ ഡേറ്റ് എക്സ്പയറായ മരുന്നിൻ്റെ വിഷയത്തിൽ ഞങ്ങൾക്കെതിരെ പ്രതികരിച്ച CPM മെമ്പർമാർക്കെതിരെ അവർ തന്നെ സ്വയമേ ആ ഗ്ലാസ്, അവിടുത്തെ ഡോറിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ടാണ് PDPP ആക്ടിട്ട് ഞങ്ങൾക്കെതിരെ കേസ് എടുത്തേക്കുന്നത്. അന്ന് ഞങ്ങൾ പരാതി കൊടുത്തു. ഞങ്ങളുടെ വെട്ടൂർ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് പരാതി കൊടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ഞാൻ പരാതി കൊടുത്തു. ഇപ്പോൾ കഴിഞ്ഞ ഈ രാത്രിയിലുണ്ടായ സംഭവത്തിലും ഞാൻ എൻ്റെ ഒഫീഷ്യൽ ലെറ്റർ പേഡിനകത്ത് എന്നെ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എൻ്റെ പൊതുപ്രവർത്തനം തടസ്സപ്പെടുത്തുമെന്നുള്ള ഭീഷണി ഉന്നയിച്ചുകൊണ്ട് എന്നെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ഞാൻ കൊടുത്ത പരാതി സ്വീകരിക്കാതെയാണ് ഈ രണ്ട് പരാതികളും തള്ളിക്കളഞ്ഞിട്ടാണ് വർക്കല പോലീസ് ഞങ്ങൾക്കെതിരെയുള്ള ഈ രണ്ട് FIR ഇട്ടിരിക്കുന്നത്.
ഓക്കെ, ബാക്കിയുള്ളതേ ഇവർക്കും കൂടെ ഒരു
വെട്ടൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ 20 ദിവസം മുമ്പേ നടന്ന മരുന്ന് വിഷയത്തിൽ, മരുന്ന് ഡേറ്റ് എക്സ്പയറായ മരുന്ന് കൊടുത്ത വിഷയത്തിൽ സംബന്ധിച്ച് ഇന്നലെയും ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് കുടുക്കിയത് പോരാതെ ഈ സമരം നടത്തിയതിൽ പ്രതിഷേധിച്ചും ഇന്നലെയൊക്കെ ഞങ്ങൾ പഞ്ചായത്തിനെതിരെ മേൽവെട്ടൂർ ദേശത്തൊക്കെ പ്രതിഷേധ സമരങ്ങൾ വെച്ചു. പ്രാദേശിക വിഷയങ്ങളും ഇത്രയും ജനങ്ങളെ കൊന്നൊടുക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വോട്ട് കൊള്ളയ്ക്കെതിരെ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒരു പന്തം കൊളുത്തി പ്രകടനം ഉൾപ്പെടെ നടത്തി. ഇതൊക്കെ കണ്ടിട്ട് ഇവർക്ക് ഹാലിളകുകയാണ്. ഈ CPMമാർക്ക് BJP ആയിട്ടുള്ള കൂട്ടുകെട്ടിൻ്റെ മറ്റൊരു മുഖമാണ് ഇതൊക്കെ. ഇവർ തമ്മിൽ ഞങ്ങൾ ശാന്തമായ സമരങ്ങൾ നടത്തുമ്പോൾ ഇത്രയും വിഷയങ്ങൾ ജനങ്ങളിൽ അറിയിക്കുന്നതിൻ്റെ ഒരു ദേഷ്യമാണ് ഈ കുട്ടി സഖാക്കന്മാരെ ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് ഞങ്ങളെ ഒളിഞ്ഞിരുന്നു കൊണ്ട് പോലീസ് സ്റ്റേഷൻ ഒരു വിഷയം സംബന്ധിച്ച് ഞാൻ വന്നപ്പോൾ എൻ്റെ കൂടെ എൻ്റെ രണ്ട് പ്രവർത്തകരും മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റും അതിൻ്റെ വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള 3 പേര് ഒരു വിഷയത്തെ സംബന്ധിച്ച് വന്നപ്പോൾ ഒളിഞ്ഞു നിന്നുകൊണ്ട് പോലീസ് സ്റ്റേഷൻ വിട്ട് വെളിയിലിറങ്ങാൻ കാത്തു നിന്നിട്ട് ഞങ്ങൾക്കെതിരെ ആക്രോശിച്ചുകൊണ്ട് പൊതുപ്രവർത്തനം നടത്താൻ സമ്മതിക്കത്തില്ല, മെമ്പർ പണി തെറിപ്പിക്കും, ഇലക്ഷനിൽ മത്സരിക്കാൻ സമ്മതിക്കത്തില്ല, നിങ്ങളൊക്കെ സമരം നടത്തുന്നൊന്ന് കാണണം, CPMൻ്റെ അടുത്താണ് സമരം, ഒന്ന് കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മേളിൽ നേരെ തള്ളയും എന്നെ അടിക്കുകയും കഴുത്തിൽ കുത്തിപ്പിടിക്കുകയും തറയിടുകയും തലയിടിക്കുകയൊക്കെ ചെയ്തത്. ഇതിന് ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, പക്ഷേ ഇങ്ങനെ ഇത്തരം കള്ളക്കേസുകൾക്ക് പോലീസ് ഒരിക്കലും കൂട്ടുനിൽക്കരുത്. ഈ ഞങ്ങൾ രണ്ട് പരാതി കൊടുത്തു. ഈ രണ്ട് വിഷയത്തിൽ ഒഫീഷ്യലായിട്ട് ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ എൻ്റെ ഒഫീഷ്യൽ ലെറ്റർ പാഡിനകത്ത് ഇന്നലെയും ഞാൻ പരാതി കൊടുത്തു. അതൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഞങ്ങൾക്കെതിരെ പച്ചക്കള്ളം എഴുതിക്കൊണ്ട് FIR ഇട്ട് PDPP act ഇട്ട് അവർ പൊട്ടിച്ച ഡോറിൻ്റെ ഗ്ലാസ് ഞങ്ങളുടെ പേരിലാക്കി പൊതു മുതൽ നശിപ്പിച്ചു എന്നുള്ള ആക്ടിട്ട് കേസെടുത്തു. കൂടാതെ ഇന്നലെയും ഈ വിഷയത്തിൽ നേരെ തിരിച്ച് കേസെടുത്തേക്കാണ്. ഇതെന്ത് ന്യായം?